ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസ്സില്ല. ഇന്ന് L K G U K G കുട്ടികൾക്ക് ലീവാണ്. അപ്പം തന്നെ ഇങ്ങനെ വീട്ടിലുണ്ടാകുമ്പോഴല്ലേ കുട്ടികൾക്ക് ബീഫോ ചിക്കനോ മീനൊക്കെ വെച്ചെടുക്കാൻ കൂടുതലൊരു ഉച്ചക്ക് കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ഇത്. വൈകുന്നേരം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾ സ്കൂളിൽ വന്ന് വേഗം ഉറങ്ങുവാണ്. സ്കൂളിട്ട് വന്നതും പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് കുളി നന കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രാത്രി ഉറങ്ങും. ആ കൂടുതൽ ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റലില്ല. അവന് കൂടുതൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെയാണ് എല്ലാതും ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് കൂടുതൽ ഈ ഇലക്കറി പച്ചക്കറി അങ്ങനത്തേനോടാണ് കൂടുതൽ ഇഷ്ടം. എപ്പോഴും എന്നോട് പറയും ചെമ്മീൻ്റെ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. അപ്പം എന്തായാലും ഇന്ന് ചെമ്മീൻ്റെ ഒരു ചെമ്മീൻ പൊരിക്കണൊരു വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടാണ് സ്റ്റിക്കിലുള്ള. അപ്പോൾ സ്റ്റിക്കിലൊക്കെ പിടിച്ചിട്ട് കഴിക്കണതാകുമ്പോൾ കുട്ടികൾക്കൊന്ന് ഇഷ്ടം കൂടുകയും ചെയ്യും. അപ്പം ഇന്ന് എന്തായാലും നമുക്കൊരു ചെമ്മീൻ സ്റ്റിക്കിൽ പൊരിക്കണ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഞങ്ങൾ കൂടുതൽ ഉള്ളിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കണത് എന്താ വെച്ചാൽ പുറത്ത് ഭയങ്കര സൗണ്ടാണ്, അവിടെ പണിക്കാരുണ്ട്, അതേപോലെ വണ്ടികൾ പോവും, അപ്പോൾ അതിൻ്റെ സൗണ്ട് വരും. പിന്നെ ഈ കാക്ക കോഴിയൊക്കെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊരു ഡിസ്റ്റർബ് വേണ്ട വിചാരിച്ചിട്ടാണ് ഉള്ളിൽ തന്നെ ഞങ്ങൾ പരമാവധി ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കണേ. പിന്നെ ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കുറച്ച് വൈകിട്ടാണ് ഇടുന്നേ. ടൈം കിട്ടിയില്ല, ഒരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടെങ്കിൽ പിന്നെ അന്നൊരു തിരക്കായിരിക്കും. അപ്പം എന്തായാലും ഒരു ചെമ്മീൻ പൊരിക്കണ എങ്ങനെയാന്ന് നോക്കാം. ചെമ്മീനിക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്. വലിയ ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി, കറിവേപ്പില. ഇനി കുരുമുളകിൻ്റെ പൊടിയാണെങ്കിൽ അരക്കേണ്ട, കുരുമുളകാണെങ്കിൽ അതുകൂടിയും കൂട്ടി അരക്കുക. അപ്പോൾ ഈ ആറ് സാധനങ്ങൾ അരച്ചെടുക്കുക. ഇത് ഫുൾ ഈ ആറ് സാധനങ്ങളും വേണം. ഈ കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ അരക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണത്, നല്ല സ്മെല്ലും ഒക്കെ ഉണ്ടാവും. ഇനി ഇതിക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇടുന്നത് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണം, കുറച്ചിട്ടാൽ മതി. അത് ആദ്യം ഇട്ട് കൊടുക്കണം. എന്തിനാ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് കൂടുതൽ മുളക് പൊടി ഒന്നും ചേർക്കണില്ല. അപ്പം അതിൻ്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കണേ. ഒരു ഒരു ഒന്നര സ്പൂൺ നമ്മൾ ചതച്ച് വെച്ചതും ഈ കോൺഫ്ലവറും ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഉപ്പുകൂടി ഇടുന്നുണ്ട്, ഇതുകൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അടുത്തത് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയ സ്പൂണാണ് എടുക്കണേ, ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി കുരുമുളക്, ഒരു ഇത്തിരി സുർക്ക ഒഴിച്ചു കൊടുക്കുക. ഈ നാരങ്ങ നീരായാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ.
മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് സ്റ്റിക്കിലൊന്ന് കുത്തി വെക്കണം. ഞാനതിന് വലിയ സ്റ്റിക്ക് വാങ്ങിയതാണ് ഇവിടെ. ഇതൊക്കെ എൻ്റെ കുട്ടിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി ചെറിയൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ കുത്താൻ വിചാരിച്ചു. പിന്നെ ചെമ്മീനും ചെറുതായതുകൊണ്ട് കുഴപ്പമില്ല, ഇനി ഇതിലെടുത്ത് കുത്തട്ടെ. അപ്പോൾ ഞാൻ വലുത് വേണ്ടി വിചാരിച്ച് ഈർക്കിളിയൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ അവന് ആകെ കൊളാക്കി. പിന്നെ എപ്പോഴും ചെമ്മീൻ കുത്തുമ്പോൾ തല ഭാഗത്തുനിന്ന് കുത്തി വരണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് തലഭാഗം പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തലഭാഗത്തുനിന്ന് കുത്തി വരണം. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇത് ചെറിയ സ്റ്റിക്കുമ്പോൾ കുത്താനുള്ളതിനുള്ളൂ, അവന് പൊട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല. വലിയതാണ്, വലിയ ചെമ്മീൻ കിട്ടും വിചാരിച്ചിട്ടാണ് അത് വാങ്ങി വെച്ച്. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വരട്ടെ. ഇനി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊരിക്കുമ്പോഴും തന്നെ നല്ല സ്മെല്ലും വരും, ഇതിൻ്റെ നല്ല ടേസ്റ്റ് വയ്ക്കാറും കഴിക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ അതിലേക്ക് ഇറങ്ങിപ്പോയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മീൻ പൊരിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കറിവേപ്പില ഇങ്ങനെ മേലെ ഇട്ട് കൊടുത്താൽ ഇവിടെ കാണാനും നല്ല അടിപൊളിയാവും, കഴിക്കാനും നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് പൊരിച്ചെടുത്ത് വരട്ടെ. അങ്ങനെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചൂടാറുന്നതിൻ്റെ മുമ്പേ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, എപ്പോഴും നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ചൂടോടെ കഴിക്കാൻ നോക്കണം, അത് ഏത് ഫുഡാണെങ്കിലും. അപ്പം അതിനൊരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. തണുത്ത ഫുഡിന് ഇത്ര ഇത് നമ്മൾ കുറേ ടൈം വെച്ചിട്ട്, ഇത് ചെമ്മീന് നല്ല ഏതൊരു സാധനമാണെങ്കിലും നമ്മൾ കുറേ ടൈം വെച്ച് അത് തണുത്താറി പിന്നെ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും അസുഖങ്ങളും ഒക്കെ അതിന് വരാണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചൂടോടുള്ളത് ഇങ്ങനത്തെയൊക്കെ, പ്രത്യേകിച്ച് ചിക്കൻ ചില്ലി, അതേപോലെ മറ്റേ ഓംലേറ്റ്, ഇങ്ങനെ മീൻ, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ എപ്പോഴും നമ്മൾ ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കണം. അപ്പം ഞാനത് ചൂടാറുമ്പത്തിന് എത്രയും പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസിപ്പി എന്ന് പറയണം. അങ്ങനെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഞങ്ങളോട് നിർത്തുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.